Hello friends, super കൺമണിയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷ്ണും കൺമണിയും കൂടി നാട്ടിലേക്ക് തന്നെ തിരിക്കുകയാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ കൺമണി കൃഷ്ണനോടായിട്ട് കുറച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വേറൊന്നല്ല സാറേ, ഇന്ന് വരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വളരെയധികം അത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. സാർ എന്താ മിണ്ടാത്തത്? ഞാൻ നിന്നെ കണ്ട അന്ന് മുതൽ ഇന്ന് കഴുത്തിൽ താലി കെട്ടിയ ആ ദിവസം വരെ ഉള്ള കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഞാൻ എങ്ങനെ നടന്നവനാണ്, എന്നെയൊക്കെ ഇങ്ങനെയാക്കിയെടുത്തത് നീയാണ്, എൻ്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് കൺമണി. അപ്പോൾ തിരിച്ച് പറയുന്നുണ്ട്, സാർ ഞാൻ വേറൊരു പെൺകുട്ടിയെ കാണുമ്പോൾ സാറിന് എന്തെങ്കിലും ഇനി ഇഷ്ടം തോന്നുമെന്ന് ചോദിക്കുമ്പോഴത്തേനും കൺമണിക്ക് അങ്ങനെ ഉണ്ടാവുമോ? എനിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതിലുപരി എനിക്കറിയാം എനിക്കും ഉണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ സന്തോഷമായിട്ടാണ് ഇനി ജീവിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ദേവ് സാറ് നമ്മളോട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞാലും പക്ഷെ നമുക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുന്നു. പിന്നെ ഈ സുമിത്രയും അതുപോലെ മാനസയും ജയിലിൽ വെച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. നീ എന്ത് പണിയാണ് കാണിച്ച്, ഇങ്ങനൊരു മയക്കുമരുന്ന് കേസിൽ ആ കൃഷ്ണനും കൺമണിയും കൊടുക്കാമെന്ന് വിചാരിച്ച് നടക്കുമോ? ഇത്രയും ബുദ്ധിയുള്ള എനിക്കറിയാം അവരൊരിക്കലും ഇങ്ങനെ ചെയ്ത് പറ്റിക്കാൻ സാധിക്കില്ല. നിന്നോട് ആരാ ഈ ബുദ്ധി ഉപദേശിച്ച്, ആ വരുണാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് എന്നെ ആൻറ്റി ശവത്തെ കുത്തല്ലേ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ എന്താ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അച്ഛനും അമ്മയാണെങ്കിലും എന്നെ കാണാൻ ഇതുവരെ വന്നിട്ട് പോലുമില്ല എന്ന് പറയുന്നുണ്ട്. അവർക്ക് എന്നോട് ദേഷ്യമായിരിക്കും. എന്തായാലും നിൻ്റെ ഭാഗ്യം തെളിയാനായിട്ട് പോവുകയാണ്, നിന്നെ ഞാൻ പുറത്തിറക്കാനായിട്ട് പോകുന്നത്. കൂട്ടത്തിൽ ആ വരുണിനെയും നിന്നെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് എന്താ ചെയ്തു തരാൻ ചോദിക്കുന്നുണ്ട്. ആൻറ്റി എന്തായി പറയുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞ് നീ കേൾക്കണം. ബലരാമനെ നിന്നെ കഴുത്തിൽ താലി കെട്ടുകയും അതുപോലെ തന്നെ നിന്നെ ആ കൃഷിൻ്റെ വീട്ടിലേക്ക് ആക്കുകയൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇതൊക്കെ തമാശയാണോ? തമാശയല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഇത് ഞാൻ ചെയ്തിരിക്കും കണ്ടോ. എന്നിട്ട് നീ ആ കൺമണിക്കും കൃഷ്ണനും പ്രതികാരം ചെയ്യണമെന്നും പറയുന്നുണ്ട്. അതൊക്കെ നടക്കും ആൻറ്റി, ബലരാമൻ എന്നെ കണ്ണിൽ കാണാൻ ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞാൽ ഇനി ബലരാമൻ എല്ലാം കേൾക്കും. അതുകൊണ്ട് എല്ലാം നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോട്ടെ, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കാം എന്നും പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ
കൃഷ്ണയും കൺമണിയും കൺമണിയുടെ വീട്ടിലെത്തുന്ന സമയത്ത് തന്നെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളെ ഇന്ന് മുതൽ ഇന്നലെ മുതൽ കാത്തിരുന്നു, പക്ഷെ വന്നില്ല, എനിക്ക് ഭയങ്കര വിഷമമായി, പക്ഷെ ഇന്ന് എത്തിയല്ലോ, സംഭവം സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലൊരാധി, എന്തോ ആ പൂജേനിടയ്ക്ക് എന്തോ സംഭവിച്ചു എന്നുള്ളത്. ഇത് കേൾക്കുന്ന കൺമണിക്കും കൃഷ്ണനും ആകെ ഞെട്ടലോടുകൂടി കേൾക്കുക കേട്ടോ. കാരണം അവിടെ നടന്ന കാര്യങ്ങൾ ഒരു സ്വപ്നം മുഖേന എന്നെ അച്ഛൻ മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുശേഷം തന്നെ എന്തായാലും ഞാനിവിടെ പോയിട്ട് വരട്ടെ കൺമണിയെ ആക്കിയിട്ടെന്ന് പറയുമ്പോൾ ഗോലു പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഒരു സർപ്രൈസോടെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ക്രിസ് സാർ ഇപ്പോൾ പോകണ്ട, സാറിന് ഓഫീസിൽ പോകണം മോനെ എന്ന് പറഞ്ഞ് കൺമണി പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ ഇവിടെ നിൽക്ക്, ഞാൻ സാധനം എടുത്തുകൊണ്ട് വരാമെന്ന് പറയുന്നു. അപ്പോൾ അമ്മായി ആണെങ്കിലോ എൻ്റെ ഭാഗ്യം തെളിഞ്ഞത് കണ്ടോ, ക്രിസ് സാറിനെ പണ്ട് കമ്പനിയിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിച്ച് വിറച്ച് മാറി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒപ്പത്തിനൊപ്പം നിൽക്കാനായി. മാത്രമല്ല കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബന്ധുക്കാരായില്ലേ, എല്ലാം കൊണ്ടും സന്തോഷമായി. പിന്നെ മാത്രമല്ല ഓഫീസിൽ ലേറ്റായി വരുന്നവരെയും അടവ് കാണിക്കുന്നവരൊക്കെ എനിക്ക് നല്ല ശാസിക്കുകയും ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൺമണി പറയുന്നുണ്ട്, ക്രിസ് സാർ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും, വരട്ടുകയും ചെയ്യും. അയ്യോ കൺമണി, എന്നെ ഒന്നും അങ്ങനെ ചെയ്യില്ലേ, ഞാൻ ഇപ്പോഴും അവിടുത്തെ സ്റ്റാഫായിരിക്കും അമ്മായി എന്ന് പറയുന്നുണ്ട്. ഗോകുലാണെങ്കിലോ ഒരു സാധനമായിട്ട് വരുന്നുണ്ട്, ഒരു കാർഡ്. അത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇത് കണ്ടോ എന്ന് ചോദിക്കുന്നു. എന്താ ഇങ്ങോട്ട് താടാ, എന്താന്ന് ഇത് നോക്കിയാലും മനസ്സിലാവുള്ളൂ എന്ന് പറയും. തരുന്നില്ല എന്ന് പറയുന്നു. എനിക്ക് കുറച്ച് ഡിമാൻഡ് അംഗീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷ് കൃഷും കൺമണിയും കൂടി ഗോകുലിൻ്റെ പുറകെ ഓടുക കേട്ടോ. ആ കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇൻവിറ്റേഷൻ കാർഡാട്ടോ. അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ സന്തോഷമാവുന്നുണ്ട് കൺമണിക്കും കൃഷ്ണനൊക്കെ. അതിനുശേഷം തന്നെ സാർ ഒന്ന് ഇങ്ങ് വരുമെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു കേട്ടോ. അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് ക്രിസ് വിഘ്നേശ്വരൻ്റെ മുന്നിൽ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നു. ഇന്നേ വരെയുള്ള കാര്യങ്ങളെല്ലാം വിഘ്നേശ്വരൻ അറിയാത്തതായിട്ട് ഒന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ല. മാത്രമല്ല ഇപ്പോൾ ആദ്യമായിട്ട് ഇതാ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ പത്രിക ഭഗവാന്റെ കാൽക്കലാണ് സമർപ്പിച്ചത്. എന്നും ഭഗവാൻ തുണയുണ്ടാവണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കൺമണിയുടെ അച്ഛൻ ഒരാൾക്കും കൂടി ഈ ഒരു പത്രിക സമർപ്പിക്കണമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. മറ്റാർക്കും അല്ല, അത് കൺമണിയുടെ അമ്മയ്ക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, എൻ്റെ മോളുടെ നമ്മുടെ മോളുടെ കല്യാണത്തിൻ്റെ പത്രികയാണ് നിനക്ക് തന്നെയാണ് തന്നിരിക്കുന്നത്. നമ്മുടെ മോളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ് കല്യാണം കഴിക്കാനായിട്ട് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നില്ലേ? ഇവൾക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു വയറ്റിൽ വളരുന്ന കുട്ടി നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകണമെന്ന്. അവളുടെ ജീവിതവും വളർച്ചയും കല്യാണം എല്ലാം സ്വപ്നം കണ്ടു. പക്ഷെ അതിനൊന്നും അവൾക്ക് യോഗം ഉണ്ടായില്ല. അതിനു മുന്നേ ദൈവസന്നിധിയിലേക്ക് അവൾ പോയി. കാരണം ദൈവത്തോട് അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഞങ്ങൾ ഒരുപാട് അമ്പലത്തിലേക്ക് പോവുമായിരുന്നു. ഇവളെ ഗർഭിണിയായ സമയത്ത് ഒരുപാട് പ്രസാദങ്ങൾ അവൾ കഴിക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് എൻ്റെ മോളെന്ന് പറയുന്നുണ്ട്. അവൾ പറയുമായിരുന്നു, ഞാൻ തൊഴാൻ വേണ്ടിയിട്ടല്ല പോണത്, ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇതൊക്കെ ഇപ്പോൾ സാഫല്യത്തിൽ വന്നു മോനെ എന്ന് പറയുന്നുണ്ട്. ഇനി എനിക്ക് സന്തോഷമായി. ഇതുവരെ ഞാൻ ഓപ്പറേഷനൊന്നും വേണ്ട പറഞ്ഞത് എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇനി എനിക്ക് അവളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ്ണൻ കൺമണിക്കും വിഷമാവുന്നു. കൺമണി പൊട്ടിക്കരയുന്നു കേട്ടോ. അതിനുശേഷം വീണ്ടും സുമിത്രയാണെങ്കിലോ ഹേമയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നു. എന്നെ മനസ്സിലായോ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല നിങ്ങൾ ആരാണെന്ന്, ബലരാമിൻ്റെ വളർത്തമ്മയാണെന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ അകത്തേക്ക് വരുമെന്ന് പറയുമ്പോഴത്തേനും ഇല്ല ഞാനിവിടെ നിൽക്കാമെന്ന് പറയുന്നുണ്ട്. മാനസ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. മാനസ, ഞാനൊരു തീർത്ഥാടനത്തിന് പോകുമായിരുന്നു, അവിടുത്തെ പ്രസാദം വേണമെന്ന് മാനസ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് പ്രസാദം കൊടുക്കാൻ നോക്കുമ്പോൾ മാനസയുടെ ഫോൺ സ്വിച്ച് ഓഫ്. ചോദിച്ചറിഞ്ഞപ്പോഴാണ് അവൾ ജയിലിലായ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഞാൻ അവളെ ജയിലിൽ പോയി കണ്ടു. എന്നിട്ട് അവൾക്ക് പ്രസാദം കൊടുത്തപ്പോൾ അവൾക്ക് വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താണ് അവർക്ക് പറ്റിയ പ്രശ്നം എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. അറിയാത്ത മട്ടിൽ ഹേമയുടെ മനസ്സ് മാറ്റാനാണ് സുമിത്ര ഇനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാലും കൺമണിയും കൃഷ്ണൻ വന്നല്ലോ, ഇനി ഇവരുടെ പ്ലാനിങ് ഒന്നും നടക്കാനായിട്ട് പോകണില്ല കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് കഴിയണം കേട്ടോ.